സഹപ്രവർത്തകർ, ഗാന്ധിഗ്രാം പരിപാടി ഏറ്റവും സന്തോഷവും അതോടൊപ്പം തന്നെ പവിത്രവുമായ ഒരു ചടങ്ങായിട്ട് ഞാൻ കാണുകയാണ്. ഇതിനകത്ത് രാഷ്ട്രീയമില്ല, ഇതിനകത്ത് ജാതിമത വ്യത്യാസങ്ങളില്ല, ഇതിനകത്ത് ഭിന്ന സ്വരങ്ങളില്ല. ഈ പരിപാടിയിൽ വേറെ ഒരു തരത്തിലുള്ള വ്യത്യാസങ്ങളുമില്ലാതെ ഒരു കോളനി കണ്ടെത്തിയ കോളനി നിവാസികളോടൊപ്പം ഒരു വർഷം ചെലവഴിക്കുന്ന, ഒരു ദിവസം ചെലവഴിക്കുന്ന ഒരു പരിപാടിയാണ്. 2010-ൽ ഞാൻ KPCC പ്രസിഡന്റായിരുന്ന കാലത്ത് ആരംഭിച്ച ഒരു പദ്ധതിയാണ്. 15 വർഷം ഇപ്പോൾ പൂർത്തിയാവുകയാണ്. 15 വർഷത്തിനിടയിൽ ഒരു വർഷം ഒരു കോളനിയിലും എന്ന പരിപാടിയാണെങ്കിലും ആദ്യ കാലഘട്ടത്തിൽ ഒരു വർഷത്തിൽ 14 കോളനികൾ സന്ദർശിക്കുകയുണ്ടായി ഒരു വർഷം. അപ്പോൾ ഏതാണ്ട് 30ഓളം കോളനികളിൽ ഈ ഗാന്ധിഗ്രാമം പരിപാടി ഞങ്ങൾ നടത്തി. അതിന്റെ ഒരു സംക്ഷിപ്ത വിവരണമാണ് ഈ പുസ്തകത്തിലൂടെ ഞാൻ ഉന്നയിക്കുന്നത്. കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ സ്വാതന്ത്ര്യം കിട്ടിയിട്ട് 7 പതിറ്റാണ്ട് കഴിഞ്ഞിട്ടും അവർ ഇപ്പോഴും പഴയ സ്ഥിതിയിൽ തന്നെ ജീവിക്കുന്നു. കേരളത്തിൽ കുറെയെങ്കിലും വ്യത്യാസമുണ്ടെങ്കിലും ഇന്ത്യയിലുടനീളം പരിശോധിച്ചാൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ ഇപ്പോഴും അവഗണനയുടെ കയ്പുനീര് കുടിച്ചുകൊണ്ട് ജീവിക്കുകയാണ്. ഞങ്ങൾ ഈ ഗാന്ധിഗ്രാം പരിപാടി നടത്തുന്നതിന് മുന്നോടിയായി ഒരു സർവേ നടത്തുകയുണ്ടായി കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ കോളനികളിൽ. ആ സർവേയുടെ മൂന്നാല് കാര്യങ്ങൾ ഞാൻ അതിന്റെ ഫൈൻഡിങ്സ് പറയാം. അത് ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങളാണ്. ഒന്ന്, പട്ടികജാതി കോളനികളിലെ വിദ്യാർത്ഥികൾ ഏതാണ്ട് 60% 10ാം ക്ലാസ്സിൽ പഠിത്തം നിർത്തുകയാണ്. 10ാം ക്ലാസ് വരെ പോലും എത്താതെ പഠനം നിർത്തുന്നവരാണ് ഏതാണ്ട് 60% കുട്ടികൾ. വാസ്തവത്തിൽ പട്ടികജാതി കുട്ടികൾക്ക് പഠിക്കാനുള്ള എല്ലാ സൗകര്യമുണ്ട്, ലംസം ഗ്രാന്റുണ്ട്, അതോടെ ഹോസ്റ്റലാണ്, ഹോസ്റ്റൽ ഫ്രീ ആണ്, പുസ്തകങ്ങൾ ഫ്രീ ആണ്, കമ്പ്യൂട്ടർ ഫ്രീ ആണ്, എല്ലാ സഹായങ്ങളും ഉണ്ടെങ്കിലും കുട്ടികൾ 10ാം ക്ലാസ് എത്തുന്നത് വരെയുള്ള പിന്നെ മുന്നോട്ട് പഠിക്കാതെ ഡ്രോപ്പ് ഔട്ടുകളായി മാറുന്ന വെച്ചാൽ പിന്നെ പഠിക്കാതിരിക്കുന്നു എന്നുള്ളതാണ് സത്യം.
അപ്പൊ വളർന്നു വരേണ്ട ഭാവി തലമുറ ഏതാണ്ട് കൊഴിഞ്ഞു പോകുന്ന അവസ്ഥയാണ് ഞങ്ങളുടെ ഈ പഠനത്തിലൂടെ കാണാൻ കഴിയുന്നത്. രണ്ടാമത്തെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം, കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ നടത്തുന്ന പദ്ധതികളിൽ ഏതാണ്ട് 50% പോലും ഈ കോളനികളിലെ ജനങ്ങൾക്ക് എത്തുന്നില്ല. നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് ആണെങ്കിലും സംസ്ഥാന ഗവൺമെന്റ് ആണെങ്കിലും ബഡ്ജറ്റിന്റെ 10% പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ മോചനത്തിന് വേണ്ടി മാറ്റിവെച്ചിട്ടുള്ളതാണ്. വാസ്തവത്തിൽ ഈ പണം ശരിയായ അർത്ഥത്തിൽ ചെലവഴിക്കുന്നില്ല. ഇപ്പൊ തന്നെ AK ബാലൻ മന്ത്രിയായിരുന്ന കാലത്ത് അദ്ദേഹം ഓരോ മോഡൽ കോളനികൾ ഏറ്റെടുത്തു. പക്ഷേ ആ കോളനികൾ ഏറ്റെടുത്തതല്ലാതെ ആ കോളനികളുടെ വികസന പ്രവർത്തനത്തിന് വേണ്ടി നൽകിയ പണം പകുതി പോലും ചെലവഴിക്കാൻ കഴിയാത്തത്. ഇതുപോലെയാണ് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് വേണ്ടി കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ നൽകിയ ബഡ്ജറ്റിലൂടെ നൽകുന്ന പണം പോലും ചെലവഴിക്കാൻ കഴിയാത്തത്. മൂന്നാമതായി ഞങ്ങൾ കണ്ടെത്തിയത്, പട്ടികജാതിക്കാർക്ക് വേണ്ടിയും പട്ടികവർഗക്കാർക്ക് വേണ്ടിയും ആവിഷ്കരിക്കുന്ന പദ്ധതികൾ ഇടനിലക്കാർ തട്ടിക്കൊണ്ടുപോകും. ഇടയ്ക്ക് നിങ്ങൾക്കറിയാം, ഗ്യാസ് ഏജൻസി രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന കാലത്താണ് പട്ടികജാതിക്കാർക്ക് ഗ്യാസ് ഏജൻസി കൊടുക്കാൻ തീരുമാനിച്ചത്. പേര് പട്ടികജാതിക്കാരുടെ പേരിൽ, പക്ഷേ ഗ്യാസ് ഏജൻസി നടത്തുന്നത് മറ്റുള്ളയാൾ. ബസ് സർവീസ് ആരംഭിക്കാൻ തീരുമാനിച്ചു പട്ടികജാതിക്കാർക്ക് വേണ്ടി, പക്ഷേ പേരവർക്ക്, പക്ഷെ നടത്തുന്നത് മറ്റുള്ളയാൾ. അപ്പൊ യഥാർത്ഥത്തിൽ അവർക്ക് വേണ്ടി ആവിഷ്കരിക്കുന്ന പദ്ധതികൾ പോലും അവരിലേക്ക് എത്തുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഏറ്റവും അവസാനമായി ഞങ്ങൾ കണ്ടെത്തിയത്, ഒത്തിരി കാര്യങ്ങളുണ്ടെങ്കിലും പ്രധാനമായും സ്ത്രീകളുടെ കാര്യമാണ്. പട്ടികജാതി കോളനികളിൽ ജീവിക്കുന്ന സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം തുലം കുറവാണ്. ആ വിദ്യാഭ്യാസ സൗകര്യങ്ങൾ ഉണ്ടെങ്കിലും അവർ വേണ്ട രീതിയിൽ വിനിയോഗിക്കുന്നില്ല. ഏതാണ്ട് 30% ആളുകളാണ് ഉന്നത വിദ്യാഭ്യാസം ചെയ്യാനും പുരോഗതി കൈവരിക്കാനും ശ്രമിക്കുന്നവർ. അവർ 7 പതിറ്റാണ്ട് കഴിഞ്ഞിട്ടും സ്വാതന്ത്ര്യം കിട്ടിയിട്ടും ഈ മണ്ണിന്റെ അവകാശികൾ നിങ്ങളാണ്, ഈ ഭൂമിയുടെ അവകാശികൾ നിങ്ങളാണ്. പക്ഷേ നിങ്ങൾക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനോ മറ്റുള്ളവരെ പോലെ വളർന്നു വരാനോ നിങ്ങളുടെ കുട്ടികൾക്ക് ഉയർച്ചയിലേക്ക് എത്താനോ കഴിയാതെ വരുന്നു എന്നുള്ളത് വളരെ ഗൗരവതരമായ കാര്യമാണ്.
പട്ടികജാതി കോളനികളെ പണ്ട് വീട് വെച്ചു കൊടുക്കും. ഇപ്പൊ ലൈഫ് വന്നതോടുകൂടി ആ വീട് നമ്മളെ പോയി. ഇതെല്ലാം ലൈഫിൽ ലയിപ്പിച്ചു. പക്ഷെ പട്ടികജാതിക്കാർക്ക് പട്ടികജാതി ഡിപ്പാർട്ട്മെന്റിൽ നിന്നും അതോടെ പട്ടികജാതി വികസന കോർപ്പറേഷനിൽ നിന്നും ഒക്കെ വീട് കിട്ടുന്ന പരിപാടി അതൊക്കെ ഇപ്പൊ ഇല്ലാതായിരിക്കും. ലൈഫിൽ ഒരു വീട് കിട്ടിയാലായി എന്ന മട്ടിലാണ്. അവന് പട്ടികജാതി വികസന കോർപ്പറേഷൻ പലതും ലോൺ തരുമായിരുന്നു. കോർപ്പറേഷൻ ആനുകൂല്യങ്ങൾ പലപ്പോഴും കിട്ടുന്നില്ല. വിവാഹത്തിന് ആനുകൂല്യം കിട്ടുമായിരുന്നു, ഒരാൾ മരിച്ചാൽ ആനുകൂല്യം കിട്ടുമായിരുന്നു. ഇത്തരം ആനുകൂല്യങ്ങൾ നാമമാത്രമാണ്, പലർക്കും കിട്ടുന്നില്ല. പട്ടികജാതിക്കാർക്ക് അസുഖം വന്നാൽ അവർക്ക് പ്രത്യേകമായി ആനുകൂല്യം സംസ്ഥാന ഗവൺമെന്റ് കൊടുക്കും. ഇപ്പോൾ അതും ഏതാണ്ട് കിട്ടാത്ത അവസ്ഥയിലേക്ക് വന്നു ചേർന്നിരിക്കുന്നു. പട്ടികവർഗക്കാർക്ക് വേണ്ടി ഞാൻ ആഭ്യന്തരമന്ത്രിയായിരുന്ന കാലത്ത് പട്ടികജാതിക്കാർക്ക് വേണ്ടി ആനുകൂല്യങ്ങൾ എത്തിക്കാൻ ഒരു DYSP തന്നെ ചുമതലപ്പെടുത്തി ആ പ്രദേശങ്ങളിലെ ആ പട്ടികവർഗക്കാർക്ക്, പട്ടികജാതിക്കാരേക്കാൾ മോശമാണ് പട്ടികവർഗം. അവർക്കിപ്പോ അവർ ജീവിക്കുന്നത് കണ്ടാൽ നമ്മൾ തന്നെ അത്ഭുതപ്പെടും. അത്രമാത്രം ക്ലേശകരമായ ജീവിതമാണ് അവർ നയിക്കുന്നത്. അവർക്ക് വനാവകാശ നിയമമുണ്ട്, പക്ഷെ വനത്തിൽ കയറാൻ പറ്റില്ല. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ പിടിക്കും. അവർ വനത്തിൽ കയറി മരുന്ന് പച്ചല എടുത്തുകൊണ്ടുവന്ന് നല്ല മരുന്നുണ്ടാക്കി ആളുകൾക്ക് കൊടുക്കുന്ന ധാരാളം ആളുകളുണ്ട്. അങ്ങനെ ജീവിതം നയിക്കുന്നവരുണ്ട്. പക്ഷെ വനത്തിൽ കയറാൻ സമ്മതിക്കില്ല. മരത്തിന്റെ തൊലി എടുത്തുകൊണ്ട് വന്ന് അത് എണ്ണയുണ്ടാക്കി അല്ലെങ്കിൽ മറ്റ് ഔഷധങ്ങൾ ഉണ്ടാക്കി ജീവിക്കുന്നവരുണ്ട്. പക്ഷെ ഫോറസ്റ്റുകാരുടെ ശല്യം കാരണം അവർക്ക് ജീവിക്കാൻ വയ്യ. അപ്പൊ പലതരത്തിലുള്ള ബുദ്ധിമുട്ട്, അവർക്ക് വീടില്ലാത്ത അവസ്ഥ. കഴിഞ്ഞ ഗാന്ധിഗ്രാമ പരിപാടി കോഴിക്കോട് ജില്ലയിലായിരുന്നു. കോഴിക്കോട് ജില്ലയിലെ പദ്ധതിയിൽ ആ വീട്ടിലെ കുറെ ആളുകൾക്ക് വീടിന്റെ റിപ്പയറിംഗ് ആവശ്യമായിരുന്നു. ആ റിപ്പയറിംഗിന് ഒരു സഹൃദയനായ വ്യക്തി അന്ന് 10 ലക്ഷം രൂപ കൊടുത്തു. അതിന് എല്ലാ വീടുകളും ഞങ്ങൾ വയർ ചെയ്ത് അത് ഭംഗിയായി അറ്റകുറ്റപ്പണി നടത്തി. ഇത് ഗാന്ധിഗ്രാമിൽ വേറെ ഫണ്ടൊന്നുമില്ല. നല്ലവരായ ആളുകൾ മുന്നോട്ട് വന്ന് അവരാണ് ഈ ഗാന്ധിഗ്രാം പരിപാടിയെ സഹായിക്കുന്നത്. ഇവിടുത്തെ മറ്റൊരു കോളനിയിൽ കഴുപ്പിൽ കോളനി, ഇവിടെ അടുത്തല്ലേ കഴുപ്പിൽ കോളനി അല്ലേ? ഈ കഴുപ്പിൽ കോളനിയിലെ സനൽ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, നെല്ലിന് മരുന്നടിച്ച് അദ്ദേഹം കുഴഞ്ഞു വീണ് മരിച്ച ആ കുടുംബത്തിന് ഗാന്ധിഗ്രാം പദ്ധതിയിൽ ഞങ്ങളൊരു വീട് അന്ന് വെച്ചു കൊടുക്കുകയുണ്ടായി. തൊട്ടടുത്ത കോളനിയാണ്. ഇതുപോലെ കേരളത്തിൽ ധാരാളം, ഇതെല്ലാം ജനങ്ങളുടെ സഹായത്തോടെയാണ്. ആ ജനങ്ങളുടെ സഹായത്തോടു കൂടി ഈ പദ്ധതികൾ നടപ്പാക്കാൻ ഞങ്ങൾ കഴിയാവുന്നത്ര ശ്രമിക്കാറുണ്ട്. ഇന്നിവിടെയും ചില പദ്ധതികൾ ഞങ്ങൾ വൈകുന്നേരത്തോടു കൂടി ചില കാര്യങ്ങൾ ഇവിടെ ചെയ്യുന്നുണ്ട്. അതിനെ ഞാനിവിടെ സൂചിപ്പിക്കുന്നില്ല.
അപ്പൊ ഈ പദ്ധതി ജാതിക്കും മതത്തിനും അതീതമായി, രാഷ്ട്രീയത്തിന് അതീതമായി സാമൂഹ്യമായ ഒരു മുന്നേറ്റത്തിന് തുടക്കം കുറിക്കാനും പട്ടികജാതിക്കാരായ വിദ്യാർത്ഥികളെയും അവരുടെ കുടുംബങ്ങളെയും ശാക്തീകരിക്കാനും വേണ്ടിയിട്ടുള്ള ഒരു കർമ്മ പരിപാടിയാണിത്. ഇനി ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. നിങ്ങൾ പറയണം, നിങ്ങളെ കേൾക്കാനാണ് ഞാനിവിടെ വന്നത്. ഞങ്ങളുടെ പ്രസംഗമല്ല, ഞാൻ പ്രസംഗിക്കുന്നതോടുകൂടി അവസാനിക്കുകയാണ്. ഞങ്ങളുടെ പ്രസംഗമല്ല, ഞാൻ പ്രസംഗിക്കുന്നില്ല. സാറിന് ഇന്നിപ്പോഴാണ് ആദ്യമായി സ്വാഗതവും അധ്യക്ഷ പ്രസംഗം നടത്തുന്നത്. സാധാരണ സ്വാഗതവുമില്ല, അധ്യക്ഷ പ്രസംഗമില്ല, നേരെ നിങ്ങളോട് കാര്യങ്ങൾ പറയാനാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് ഞാൻ ദീർഘമായ ഒരു പ്രസംഗത്തിന് മുതൽ ഇവിടെ ഒത്തിരി നേതാക്കന്മാരുണ്ട്. രാഷ്ട്രീയകാര്യ സമിതി ഷാനിമോൻ ഉസ്മാനുണ്ട്, അതുപോലെ വർഗീസ് മാമനുണ്ട്, മാധവ അബ്ദുൽ ലത്തീഫുണ്ട്, നമ്മുടെ രാജേഷ് ചാത്തക്കേരിയുണ്ട്, KP secretary നമ്മുടെ ഷൈലാജുണ്ട്, DCC president ഞാൻ പേര് പറഞ്ഞു, നമ്മുടെ മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചുമോൻ ഇവിടെയുണ്ട്, റോജി കാട്ടാശ്ശേരി ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുത്ത വ്യക്തിയാണ്, നമ്മുടെ റെജിയുണ്ട്, സണ്ണിയുണ്ട്, നമ്മുടെ അഡ്വക്കേറ്റ് വിനു വി പേരുണ്ട്, വെട്ടൂർ ജ്യോതി പ്രസാദുണ്ട്, ഷംസുദ്ദീനുണ്ട്. അങ്ങനെ എല്ലാവരുടെയും പേര് എടുത്തു പറയാം, എല്ലാവരും ഇവിടെ ഉണ്ട്. ഈ കോളനി ഇത് ഉദ്ഘാടനം ചെയ്തത് ഞങ്ങളാരുമല്ല, ഇത് ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ അമ്മച്ചിയാണ്, പെണ്ണമ്മ അമ്മച്ചിയാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. അവരോടൊപ്പം കൊച്ചു കുഞ്ഞും രണ്ടുപേരും ചേർന്നാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. ഈ പരിപാടിയിൽ കൂടുതൽ സാന്നിധ്യം നിങ്ങളുടേതാണ്, നിങ്ങൾക്കാണ് നിങ്ങളുടെ കാര്യങ്ങൾ പറയാനുള്ള അവസരമുള്ളത്. അതുകൊണ്ട് ഈ ഗാന്ധിഗ്രാം 15ാമത് ഗാന്ധിഗ്രാം 15-ാം വർഷത്തെയാണ്, ഏതാണ്ട് 30ഓളം ഗാന്ധിഗ്രാമങ്ങളായി 15 വർഷത്തെ 15-ാമത്തെ വർഷമാണ് ഈ ഗാന്ധിഗ്രാം പരിപാടി ഞാൻ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇത് ഒന്നാം തീയതി നടത്തേണ്ടതായിരുന്നു. മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗ് പെട്ടെന്ന് മരിച്ചതുകൊണ്ട് ഈ പരിപാടി മാറ്റിവെച്ചതാണ്. ഈ ഗാന്ധിഗ്രാം പരിപാടി യഥാർത്ഥ ഭൂമിയുടെ യഥാർത്ഥ അവകാശികൾക്ക് വേണ്ടി, ഈ മണ്ണിൽ പണിയെടുക്കുന്നവർക്ക് വേണ്ടി, ഈ മണ്ണിൽ ജീവിതം കഴിക്കുന്നവർക്ക് വേണ്ടിയുള്ള പരിപാടിയാണ്. ഇത് സാമൂഹ്യമായ അനാചാരങ്ങളും അതോടൊപ്പം തന്നെ അവഗണനയും സർക്കാരുകളുടെ പദ്ധതികൾ എത്താത്തത് മൂലം കഷ്ടത അനുഭവിക്കുകയും ചെയ്യുന്ന ജനങ്ങൾക്ക് വേണ്ടിയുള്ള പദ്ധതിയാണ്. ഈ പദ്ധതിയിൽ എല്ലാവരുടെയും സഹായം ഞാൻ അഭ്യർത്ഥിക്കുന്നു. എന്റെ വാക്കുകൾ നിർത്തുന്നു. ഈ ഒന്നോ രണ്ടോ പേരോട് പ്രസംഗിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഓരോരുത്തരും പറയണം, നിങ്ങളുടെ കാര്യങ്ങൾ പറയണം, നിങ്ങൾ എങ്ങനെ ജീവിക്കുന്നു എന്ന് പറയണം, നിങ്ങളുടേതായ പ്രശ്നങ്ങൾ പറയണം, നിങ്ങൾ എന്തൊക്കെയാണ് ഉദ്ദേശിക്കുന്നത് അത് പറയണം. ഞങ്ങളെ കൊണ്ട് ചെയ്യാവുന്ന കാര്യങ്ങൾ സർക്കാരിൽ നിന്നറിയാം. നമ്മൾ പറഞ്ഞാൽ ഇപ്പൊ സർക്കാർ കേൾക്കാറില്ല. പക്ഷെ എന്നാ പോലും പട്ടികജാതി പട്ടിക വകുപ്പിൽ ഞാൻ ഈ പദ്ധതി നടപ്പാക്കുന്നതുകൊണ്ട് ഗവൺമെന്റ് ചില കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഈ പദ്ധതി ഞാൻ നടപ്പാക്കുന്നതുകൊണ്ട് അവരുടെയും വകുപ്പിന്റെ സഹായം എത്താറുണ്ട്. ഇന്ന് വൈകിട്ട് തന്നെ ഫോക്ലോർ അക്കാദമി, പഴയ നാടൻ ശൈലിയിലുള്ള പാട്ടുകൾ, മുടിയാട്ടം തുടങ്ങിയിട്ടുള്ള വിവിധ പരിപാടികൾ അവരിവിടെ സംഘടിപ്പിക്കുന്നു. സാധാരണഗതിയിൽ ഞങ്ങൾ എല്ലായിടത്തും ഗാന്ധി സിനിമ കാണിക്കാറുണ്ട്. ഇന്ന് സമയമില്ലാത്തത് കൊണ്ട് കാണിക്കുന്നില്ല. പക്ഷേ ഈ ഗാന്ധി സിനിമ അവർ ഇവിടെ പ്രദർശിപ്പിക്കും അടുത്ത ദിവസം. അതുപോലെ ഞങ്ങൾ മെഡിക്കൽ ക്യാമ്പ് അതിന്റെ ഡേറ്റ് ഇന്ന് തീരുമാനിക്കും. നിങ്ങൾക്ക് ഏറ്റവും മെച്ചപ്പെട്ട ഡോക്ടർമാരെ കൊണ്ടുവന്ന് മെഡിക്കൽ ക്യാമ്പ് ഇവിടെ നടത്തും. അങ്ങനെ സീരീസ് ഓഫ് പ്രോഗ്രാംസ് തുടർച്ചയായി ഈ പരിപാടി വരും. ഒരു ദിവസം കൊണ്ട് അവസാനിക്കുന്നില്ല. ഗാന്ധിഗ്രാമം ഒരു തുടർച്ചയാണ്. മഹാനായ ലോകം ആരാധിക്കുന്ന മഹാത്മാഗാന്ധിയാണ് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച വ്യക്തി. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പേരിൽ ഈ പേരിട്ടത്. ഇതുമായി സഹകരിച്ച എല്ലാവരോടും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. ഇതൊത്തിരി ആളുകളുടെ അധ്വാനം ഇതിന്റെ പിന്നിലുണ്ട്. അവരുടെ എല്ലാവരുടെയും പേര് ഞാനിവിടെ എടുത്ത് പറഞ്ഞത്. മണ്ഡലം പ്രസിഡന്റ് ക്രിസ്റ്റഫർ ഫിലിപ്പ് ഉൾപ്പെടെ എല്ലാവരോടും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്.